നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.
കന്മനം സർവീസ് സഹകരണ ബാങ്ക് ആദരം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി കന്മനം ബാങ്ക് പരിധിയിൽപ്പെട്ട M G university rank holder, NEET, S S L C, plus two ഉന്നത വിജയം നേടിയ പ്രതിഭകൾ എന്നിവരെ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് അവാർഡ് നൽകി ആദരിച്ചു. മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉയർന്ന റാങ്ക് മേടിക്കുക, ഫുൾ എ പ്ലസ് മേടിക്കുക, ഇതൊക്കെ വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഒരു വ്യക്തി സാമൂഹ്യ ബോധത്തോടെ വളരേണ്ടതുണ്ട്. സമകാലിക ലോകബോധവുമായി ഇണങ്ങുന്ന രീതിയിൽ നിൽക്കണം. എനിക്ക് പഠിക്കാൻ അറിയാം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ, പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ജീവിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ചെറിയ കാര്യം വരുമ്പോ, കഴിഞ്ഞ ദിവസം ഒരു പ്ലസ് വൺ അഡ്മിഷന് അലോട്ട്മെന്റിൽ ഇല്ല എന്ന് പറഞ്ഞൊരു കുട്ടി ജീവൻ വെടിയാൻ തയ്യാറായി.
Bank president A K Hameed master അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് റഷീദ് കടവത്ത് സ്വാഗതം പറഞ്ഞു. ഉപഹാര സമർപ്പണം മലയാള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ നിർവഹിച്ചു. താനൂർ block panchayat vice president P C Ashraf, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ N V Nawaz, V Unnikrishnan master, Haneefa Mallancheri, Surendran Kallidumbil എന്നിവർ പ്രസംഗിച്ചു. Bank secretary V M Muhammad Basheer നന്ദി പറഞ്ഞു. ഭരണസമിതി മെമ്പർമാരും ബാങ്ക് ജീവനക്കാരും നേതൃത്വം നൽകി. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.